ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെ ഉണ്ടായിരുന്ന നമ്മുടെ യാത്രയിലെ അവസാന ദിവസം ആളുകളെ കശ്മീർ എയർപോർട്ടിൽ നിന്ന് കുറേ ആളുകൾ നേരത്തെ വീട്ടിലേക്ക് പോയി, കുറേ ആളുകൾ ഡൽഹിയിൽ വന്ന് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് പോയി. പിന്നെ കുറച്ച് ആളുകളുണ്ടായിരുന്നു, അതായത് ഡയറക്റ്റ് കശ്മീരിലേക്ക് ജോയിൻ ചെയ്തിട്ട് വേറൊരു ഗ്രൂപ്പ് ഇതിൻ്റെ ഇടയിൽ ജോയിൻ ചെയ്തിരുന്നു. അവരെയും കൊണ്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അവരെന്നെ പറയും നമ്മളെവിടെയാണെന്നുള്ളത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്?
ലോകാത്ഭുതത്തിന്റെ അടുത്താണ്.
ഓക്കെ, ഏതാണ്?
അതെ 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 Wonders of the world number one.
Okay, എവിടെയാണ്?
ജീവിതത്തിൽ ഇന്ത്യ രാജ്യത്ത് നമ്മൾ ഇന്ത്യക്കാരനാ, നമ്മൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ ലോകാത്ഭുതം എവിടെ കാണാനാ?
അതെ അതെ അതെ.
ഏതാണ് നോക്കി,
ജീവിതത്തിലുള്ള ഒരു വലിയ സ്വപ്നമാണ് ഇതോടുകൂടി നമുക്ക് പൂവണിയുന്നത്.
ശരിക്കും
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ഗ്രേറ്റ്,
ഫസ്റ്റ് ടൈം അല്ലേ?
യെസ്, അടിപൊളി എക്സ്പീരിയൻസ്,
നല്ല ഗ്രേറ്റ്.
ഇനി നമ്മൾ നേരെ താജ്മഹൽ കാണാൻ വേണ്ടിട്ട് പോകുന്ന നടക്കി നടന്നു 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 നിങ്ങൾ നടക്കാൻ ഇങ്ങനെ വിശ്വസിച്ചു.
ഉഷാറായി.
ഇതൊന്നും കാണാതെ ഒരു ഇന്ത്യക്കാരനാണ് പറയുന്നതിൽ എന്തർത്ഥമുള്ളത് അല്ലേ? ഇതൊന്നും കാണാതെ ഒരു ഇന്ത്യക്കാരനാണ് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്?
മാത്രമല്ല ഇന്ത്യക്കാരൻ വേറെ നിലക്കും ഭാഗ്യവാനാണ്.
അതെ
എന്താന്ന് വെച്ചാൽ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്ന് നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ അത് നമ്മൾ കണ്ടില്ലേ തീരൂ.
അതെ. പേർഷ്യൻ സംസ്കാരങ്ങളുടെയും മുഗൾ സംസ്കാരങ്ങളുടെയും വാസ്തുവിദ്യകളുടെ ഒരു സങ്കലനമാണ് മനോഹരമായിട്ടുള്ള ഈ ഒരു താജ്മഹൽ.
അനശ്വര പ്രണയത്തിലെ നായികയുടെ മരണമായിരുന്നു ഇന്നീ നമ്മൾ കാണുന്ന ലോകാത്ഭുതത്തിനു കാരണം. അദ്ദേഹം അത്രമേൽ പ്രണയിച്ചിരുന്ന തൻ്റെ ജീവിത സഖിയുടെ വേർപാട് അദ്ദേഹത്തിന് സമ്മാനിച്ചത് താങ്ങാനാവാത്ത ദുഃഖവും വിഷാദവും മൂകതയുമാണ്. ഏവരുടെയും പ്രണയകഥകളിൽ ഷാജഹാനും മുംതാസും വന്നു പോകുന്നതിൽ തെറ്റൊന്നും പറയാനില്ല. കാരണം അതത്രമേൽ മനുഷ്യഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നാണ് താജ്മഹലിനെ കുറിച്ച് രവീന്ദ്രനാഥ ടാഗോർ വിശേഷിപ്പിച്ചിരുന്നത്. ഷാജഹാൻ ചക്രവർത്തി മുഗൾ ചക്രവർത്തിമാരിൽ ആറാമനായിരുന്നു. ബാബറിൻ്റെ പേരക്കുട്ടിയും ഔറംഗസീബിൻ്റെ ബാപ്പയും അക്ബറിൻ്റെ മകനും. എന്നാൽ മുംതാസ് മഹൽ ആരായിരുന്നു? പേർഷ്യക്കാരായ അബുൽ ഹസഫ് ഹസൻ ഖാൻ ദീവാൻജി ബീഗം ദമ്പതികളുടെ മോളായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് അർജുമന്ദു ബാനു ബീഗം ജനിക്കുന്നത്. ജഹാംഗീർ ചക്രവർത്തിയുടെ പത്നി നൂർജഹാന്റെ ജ്യേഷ്ഠ സഹോദരനായിരുന്നു അസഫ് ഹസൻ ഖാൻ. അറബി പേർഷ്യൻ ഭാഷകളിൽ കുട്ടിക്കാലം മുതലേ പ്രഗത്ഭയായിരുന്നു മുംതാസ് മഹൽ. ആയിരത്തി അറുന്നൂറ്റി ഏഴ് ജനുവരി മുപ്പതിനായിരുന്നു അവരുടെ വിവാഹം. വെറും പതിനാല് വയസ്സുള്ളപ്പോഴാണ് ഖുറാം രാജാവുമായി മുംതാസ് മഹലിനെ വിവാഹം കഴിക്കുന്നത്. കാലങ്ങൾക്ക് ശേഷം തങ്ങളുടെ പതിനാലാമത്തെ കുട്ടിയായ ജൗഹറ ബീഗത്തിന് ജനനം നൽകവേ മുംതാസ് മഹൽ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. മുഗൾ കൊട്ടാരത്തിൽ രണ്ട് കഴുതകളുമായി എത്തിയ ദരിദ്രനായൊരു മുൻ പേർഷ്യൻ പ്രഭുവിൻ്റെ പേരക്കുട്ടിയായിരുന്നു അർജുമന്ദ്. അർജുമന്ദ് ബാനു ബീഗം എന്നായിരുന്നു അവരുടെ മുഴുവൻ പേര്. ആഗ്രയിൽ ജനിച്ച അവരുടെ അച്ഛൻ പേർഷ്യക്കാരനായ അബ്ദുൽ അസഫ് ഹസൻ ഖാനായിരുന്നു. സൗന്ദര്യത്തിനും പഠനത്തിനും അറബിയിലും പേർഷ്യയിലുള്ള ഭാഷയിലുള്ള പ്രാവീണ്യം കാരണവും കവിതകൾ രചിക്കുന്നതിനുള്ള പ്രാവീണ്യം കാരണമൊക്കെ അവൾ കൊട്ടാരത്തിലെ പ്രിയപ്പെട്ടവളായി. ആയിരത്തി അറുന്നൂറ്റി ഏഴില് അർജുമന്ദു ബാനു ബീഗത്തിന് പതിനാല് വയസ്സുള്ളപ്പോഴാണ് ജഹാംഗീറിൻ്റെ പുത്രനായ ഷാജഹാനുമായി ഖുറാം രാജകുമാരനുമായി അവരുടെ വിവാഹ നിശ്ചയം നടക്കുന്നത്. കൊട്ടാരം ജ്യോതിഷികളുടെ നിർദ്ദേശപ്രകാരം വിവാഹ നിശ്ചയം കഴിഞ്ഞ് അഞ്ചു വർഷത്തിനു ശേഷമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അർജുമന്ദു ബാനു ബീഗത്തിന് മുംതാസ് മഹൽ ബീഗം എന്ന പേര് സമ്മാനിക്കുന്നത് ഭർത്താവ് ഖുറാം രാജകുമാരനായിരുന്നു. പിന്നീട് ഖുറാം രണ്ട് വിവാഹങ്ങൾ കൂടി ചെയ്തുവെങ്കിലും കൂടുതൽ പ്രിയം മുംതാസിനെയായിരുന്നു. മറ്റു രാജകുമാരിയുമായുള്ള ഷാജഹാന്റെ വിവാഹം വെറും നാമമാത്രമായിരുന്നത്രേ. ചക്രവർത്തി പദം ഏറ്റെടുത്ത ശേഷമാണ് ഖുറാം ഷാജഹാൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ഷാജഹാന്റെ വിശ്വസ്തയായിരുന്നു മുംതാസ്. ഷാജഹാൻ മുംതാസിനെയും കൊണ്ട് തൻ്റെ മുഗൾ സാമ്രാജ്യമാകെ സഞ്ചരിച്ചിരുന്നത്രേ. കാലങ്ങൾക്കിപ്പുറം മധ്യപ്രദേശിലെ ബുർഹാൻപൂരിൽ താപ്തി നദിയുടെ തീരത്ത് ഷാഹി കിലയുടെ മുൻവശത്ത് സ്ഥിതി ചെയ്യുന്നൊരു സ്മാരകമാണ് അഹൂഖാന. മുംതാസ് മഹലിൻ്റെ യഥാർത്ഥ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ചരിത്രരേഖകൾ അനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ജൂൺ പതിനേഴ് രാത്രി സമയത്ത് തൻ്റെ പതിനാലാമത്തെ കുട്ടിയായ ജൗഹറാര ബീഗത്തിന് ജന്മം നൽകവെയാണ് ഈ സ്ഥലത്ത് വെച്ച് മുഗൾ രാജ്ഞി മുംതാസ് മഹൽ മരണമടയുന്നത്. മുംതാസ് മഹലിൻ്റെ നിലവിലെ അന്ത്യവിശ്രമ സ്ഥലമായ താജ്മഹലിലേക്ക് മാറ്റുന്നതിന് ആറുമാസം മുൻപ് വരെ സൂക്ഷിച്ചിരുന്നത് ബറദാരി എന്നറിയപ്പെടുന്ന ഈ സ്മാരക മണ്ഡപത്തിലായിരുന്നത്രേ.
ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നില് തന്റെ പതിനാലാമത്തെ സന്തതിയായിട്ടുള്ള ജൗഹറ ബീഗത്തിന് ജന്മം നൽകുന്നതിനിടയിലാണ് അവർ മരണപ്പെട്ടത്.